Hi, GeekZ P S C അക്കാഡമിയുടെ എല്ലാ കൂട്ടുകാർക്കും Malayalam P Y Q സീരീസിലെ ഒൻപതാമത്തെ ചോദ്യപേപ്പറിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കത് പഠിച്ചെടുക്കാം. ഓക്കെ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നോക്കിക്കേ, ഇവിടെ ആദ്യത്തെ ചോദ്യം, ബന്ധുജനങ്ങൾ മുഴുവനുമീ പ്രേമബന്ധത്തിലെന്നതോടെ തീർത്തു നിൽപ്പൂ, പ്രാണന്റെ ബന്ധവും തൂക്കി നോക്കുന്നതും നാണയത്തുട്ടുകളാണ് പോലും. ഏത് കഥാപാത്രത്തിൻ്റെയാണ് ഈ വരികൾ? ഏതിൻ്റെയാണ്? ചന്ദ്രികയാണ് ആൻസർ, ചന്ദ്രിക. കാക്കനാടൻ എന്നത് ആരുടെ തൂലികാ നാമമാണ്? കാക്കനാടൻ എന്നറിയപ്പെടുന്ന ആരാണ്? ജോർജ് വർഗീസാണ്. താഴെ നൽകിയിരിക്കുന്നവയിൽ മധ്യമ പുരുഷന് ഉദാഹരണം ഏതാണ്? ഏതാണ് കറക്റ്റ്? നിന്റെ എന്നതാണ് കറക്റ്റ്. നമ്മൾ ആരോടാണോ സംസാരിക്കുന്നത് അയാളെ അഭിസംബോധന ചെയ്യാൻ ഉപയോഗിക്കുന്ന നാമപദമാണ് മധ്യമ സർവനാമം. നീ, നിങ്ങൾ, താൻ, താങ്കളൊക്കെ കേട്ടോ. ക്ലിയർ ആയോ? അതായത് നമ്മൾ ആരോടാണോ സംസാരിക്കുന്നത് അയാളെ അഭിസംബോധന ചെയ്യാൻ ഉപയോഗിക്കുന്ന നാമപദമാണ് മധ്യമ പുരുഷ സർവനാമം. നീ, നിങ്ങൾ, താന്, താങ്കളൊക്കെ അതിൽ വരുന്നു. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ജോർജ് ഓണക്കൂറിൻ്റെ ആത്മകഥ ഏതാണ്? ഏതാണ്? ഹൃദയരാഗങ്ങളാണ്. ഹൃദയരാഗങ്ങൾ. കണ്ണുനീർ എന്ന അർത്ഥം വരുന്ന പദമേതെന്നാണ് അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? നോക്കാം നമുക്ക്. ഏതാണ്? ലോജമാണ്, ലോജം. തന്നിരിക്കുന്ന വാക്യത്തിൽ തെറ്റായ ഭാഗം ഏതെന്നാണ് അടുത്ത ചോദ്യം. എല്ലാ മാസം തോറും, അപ്പോൾ എല്ലാ മാസവും എന്ന് മതി, എല്ലാ തോറും എന്ന് വേണ്ട, വീണ്ടും അത് റിപ്പീറ്റ് ആയിട്ടുണ്ട്. ഇവയിലേതെങ്കിലും ഒന്ന് മതി. അപ്പോൾ ഇതിൽ തെറ്റായ ഭാഗം ഇതാണ്, വായിക്കുമ്പോഴേ തന്നെ കിട്ടി. അടുത്തത്, നാറാണത്ത് ഭ്രാന്തൻ എന്ന കവിത കുട്ടികൾ നാടകരൂപത്തിൽ അവതരിപ്പിക്കുന്നു. അധ്യാപനത്തിലെ ഏത് സമ്പ്രദായത്തെ ഇത് ഉൾക്കൊള്ളുന്നു എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? ക്രീഡാരീതിയാണ് കേട്ടോ. അടുത്ത ചോദ്യം, ഭാഷാപരമായ ബുദ്ധിയുടെ വളർച്ചയ്ക്ക് ആവശ്യമല്ലാത്തത് താഴെ സൂചിപ്പിക്കുന്നതിൽ ഏതാണ്? ഏതാണ്? നോക്കിക്കേ, ഗ്രാഫുകളാണ്, ഗ്രാഫുകൾ. കുട്ടികളുടെ പോർട്ട്ഫോളിയോ വിലയിരുത്തുന്നത് ഏത് വിലയിൽ വിലയിരുത്തലിൻ്റെ ഭാഗമാണ്? ഏതാണ് പോർട്ട്ഫോളിയോ? അതേതാണ്? നിരന്തര വിലയിരുത്തലാണ് കേട്ടോ. അടുത്തത്, വിഷയങ്ങളെ വേർതിരിച്ച് പഠിപ്പിക്കുന്നതിന് പകരം പരസ്പരം ബന്ധപ്പെടുത്തി പഠിപ്പിക്കുന്ന സമീപനമാണ് ഉത്ഗ്രഥിത സമീപനം. ഉദ്ഗ്രഥിത സമീപനം. ഓക്കെ, അപ്പോൾ അതൊന്ന് നോക്കുക. അപ്പോൾ ഇതിൽ കുറച്ച് ചോദ്യങ്ങൾ ഒരു കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് നോക്കി, കാരണം ഇത് യു പി സ്കൂൾ ടീച്ചർ എന്ന തസ്തികയിലെ ചോദ്യ പേപ്പറാണ്. അതുകൊണ്ടാണ് ലാസ്റ്റത്തെ ഒന്ന് രണ്ടെണ്ണം കുറച്ച് നമ്മൾക്ക് മലയാളമായിട്ട് നമ്മൾ പരിചിതമല്ലാത്തതായിട്ട് തോന്നുന്നു, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അടുത്തേ ഉള്ളൂ. ഇതൊരു പത്ത് ചോദ്യങ്ങൾ അടങ്ങുന്ന ഒരു ചെറിയൊരു ചോദ്യ പേപ്പറായിരുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. Thank you.